Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വിദ്യാ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന കിഡ്സ് സ്പോർട്സ് 2024 malappuram മേഖലാ മത്സരങ്ങൾ തിങ്കളാഴ്ച മുബാറക് ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 18-ലധികം സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കിഡ്സ് സ്പോർട്സ് കായികമേളയിൽ പങ്കെടുക്കും. രാവിലെ 8:30-ന് നടക്കുന്ന വർണ്ണാഭമായ ഉദ്ഘാടന പരിപാടിയിൽ സന്തോഷ് ട്രോഫി താരവും കേരള പോലീസ് ടീം അംഗവുമായ സഫ്വാൻ മേമന മുഖ്യാതിഥിയാകും. 26-ൽ പരം ഇനങ്ങളിൽ 1000-ത്തോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കായികമേളയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ school manager doctor Abdul Razak Vallanchira, principal P Yakub, MTA president Hasina Wahab, programme coordinator P P Habeeb Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.